കുറച്ച് ക്യാഷ് കിട്ടാൻ കാര്യങ്ങൾ കുറച്ച് പ്രശ്നങ്ങളായിരിക്കാന്ന്.
കല്യാണം കഴിഞ്ഞ ഒരു മാസം ആകുമ്പോഴേക്കും നമ്മൾ കാശ് കിട്ടാണ്ടാകുമ്പോഴേക്കും ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ ഇത്രയും വർഷം നമ്മൾ മക്കളെ നോക്കി.
നിങ്ങൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാണോ? അതെ, വളരെ ബുദ്ധിമുട്ടിലാണ്. കഞ്ഞി കുടിക്കാൻ പോലും നോക്കില്ലാണ്ട് കൊണ്ടുവന്നറിയാം.
ആരായാലും വേണ്ടില്ല അന്ന് പറഞ്ഞ സെയിം ഡയലോഗിനാണ് ഞങ്ങളുടെ കയ്യിൽ കാശില്ല.
Uppum mulakum lite, Nandus vlog, ponnus vlog എന്ന് പറഞ്ഞിട്ട് 3 യൂട്യൂബ് ചാനലുകളുണ്ട്. ഒരു വീട്ടിലെ തന്നെയാണ്. നമുക്കറിയാം, ഇതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുൻപ് ഇത് ഭയങ്കര ഇഷ്യൂ ഒക്കെ ആയിരുന്നു. അതായത് ആദ്യത്തെ മോളുടെ ഒളിച്ചോട്ടം കാര്യങ്ങളൊക്കെ ഭയങ്കര വിഷയമായി, പൊന്നൂന്റെ. അത് കഴിഞ്ഞ ശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷം കല്യാണം ഉറപ്പിച്ച ചെക്കൻ്റെ കൂടെ തന്നെ നമ്മുടെ നന്ദനയുടെ ഇഷ്യൂ, നന്ദൂസ് വ്ലോഗിലെ നന്ദന ഒളിച്ചോടുന്നൊരു ഇഷ്യൂ ഉണ്ടായി. കുഞ്ഞൻ്റെ ഒളിച്ചോട്ടം എന്ന് പറഞ്ഞിട്ട് അതും ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. അതിൻ്റെ ഇഷ്യൂസൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ ഏകദേശം പറഞ്ഞ ആ ഒരു ഇതിനെ പറ്റിയിട്ട് ഇനി വീഡിയോസ് ഇടുന്നില്ല എന്ന് പറഞ്ഞ് നിർത്തിയതാണ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട് ഒരു ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്കതിലേക്ക് വരാം. അതിനു മുൻപ് തന്നെ എന്താണ് ഇഷ്യൂ എന്ന് പറയുന്നതിന് മുൻപ് ആദ്യം തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നന്ദനയും നന്ദനയുടെ ഭർത്താവും കൂടിയിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു വീഡിയോയിലേക്ക് നമുക്ക് ആദ്യം പോകാം.
കുറച്ച് ക്യാഷ് കിട്ടാൻ കാര്യങ്ങൾ കുറച്ച് പ്രശ്നങ്ങളായിരിക്കാന്ന്. അതെന്താന്ന് വെച്ചാ ഞങ്ങൾ ആദ്യം നമ്മുടെ അക്കൗണ്ട് നമ്പർ ചേഞ്ച് ചെയ്യണതിന് ഏട്ടനൊരു പുതിയ അക്കൗണ്ട് എടുത്തിട്ട് പോയിട്ട് നമ്മൾ അത് കൊടുക്കുക ചെയ്തത്. അത് കൊടുത്തപ്പോ നമ്മൾ അടിച്ചതില് എന്താണ്ടായത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ കുറേ വട്ടം നോക്കിയിട്ടൊക്കെയാണ് അടിച്ചത്. പക്ഷെ രണ്ട് നമ്പർ തെറ്റി, മാറിപ്പോയി.
രണ്ട് നമ്പറുകൾ മാറിപ്പോയി.
അതാണല്ലോ, രണ്ട് നമ്പർ മാറിപ്പോയി. അപ്പൊ നമ്മൾ പേയ്മെന്റ് 21 തൊട്ട് 27 ദിവസം, 27-ാം തീയതി വരെ നമുക്ക് വരുമല്ലോ. പക്ഷെ ഞങ്ങൾ അത്രയും ദിവസം അപ്പൊ ഞങ്ങൾക്ക് അതിൽ ഗൂഗിൾ പേ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ ബാങ്കിക്ക് വിളിച്ച് ചോദിക്കും, ഇങ്ങനെ പേയ്മെന്റ് വല്ലതും വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ. അതിന് 27-ാം തീയതി ഇപ്പോഴും വന്നിട്ടില്ല. അപ്പൊ എനിക്ക് സംശയം തോന്നിയിട്ട് ഞാൻ ആഡ്സൻസിൽ ഇങ്ങനെ ചെക്ക് ചെയ്തോണ്ടിരിക്കുമ്പോഴാണ് ലാസ്റ്റ് നമ്പർ ഇങ്ങനെ ലാസ്റ്റ് നമ്പർ. അപ്പൊ നമ്മുടെ വിചാരം നമ്മുടെ ബാങ്ക് നമ്പർ തന്നെയാണ് ലാസ്റ്റ് അതെന്ന്. നമ്മൾ പക്ഷെ അത് പിന്നീട് ഒരു സംശയം വന്ന് നോക്കിയപ്പോ നമ്മുടെ അല്ല.
അപ്പൊ നന്ദനയും നന്ദനയുടെ ഭർത്താവും എന്താണ് പറഞ്ഞേക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നന്ദന ഇതിൽ പറയുന്നത് യൂട്യൂബ് ചാനലിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ഇൻകം അത് വരാതിരിക്കുമ്പം അവർക്ക് ഭയങ്കരമായിട്ട് സങ്കടം ഉണ്ടായി. അത് വരാത്തതിനുള്ള റീസൺ എന്ന് പറയുന്നത് അവരുടെ അക്കൗണ്ട് നമ്പർ എന്തോ ചേഞ്ച് ആവുകയോ എന്തോ അവിടെ എറർ വരികയോ കാര്യങ്ങളോ അവർ കൊടുത്തതിൽ എന്തോ പ്രശ്നം ഉണ്ടാവുകയും ചെയ്തു എന്നാണ്. അപ്പം അതാണ് ഇതിൻ്റെ ഈ ഒരു പ്രശ്നം ഇപ്പം രണ്ടാമത് ആദ്യം കുത്തിപ്പൊങ്ങി വരാനുണ്ടായ ഒരു റീസൺ എന്ന് പറയുന്നത്. ഈ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് ഈ ഒരു പൈസ വരാതായതോട് കൂടിയിട്ട് അവർക്ക് ഭയങ്കരമായിട്ടുള്ള ടെൻഷനായി, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അത് കാരണം ഈ ഒരു പൈസ എന്ന് പറയുന്നത് നന്ദനയുടെ ഒരു വരുമാനം എന്നുള്ള രീതിയിലാണ് അവർ കൊണ്ടുപോകുന്നത്. അതായത് നന്ദനയ്ക്ക് ഇതിൻ്റെ അകത്തുനിന്നും സ്വന്തമായിട്ടൊരു ഐഫോൺ വാങ്ങണം, സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കി ഐഫോൺ വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറയുന്നത് എഡിറ്റ് ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടാകുമ്പം അതിൻ്റെ അകത്ത് പൈസ വരേണ്ട സമയത്ത് വരാണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാവും. അത് സ്വാഭാവികമായിട്ടും വീഡിയോസൊക്കെ ചെയ്യുന്നവർക്ക് അറിയായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യമാണ് നന്ദന പറയുന്നത്. അപ്പോൾ എന്തോ ഒരു കുഴപ്പം അവിടെ പറ്റിയെന്ന് അവർക്ക് മനസ്സിലായി. എന്നിട്ട് അക്കൗണ്ട് നമ്പറോ കാര്യങ്ങളോ ചേഞ്ച് ആയി, എന്തോ ഇഷ്യൂസ് ഉണ്ട് എന്നുള്ള കാര്യത്തിനെ കുറിച്ചിട്ടാണ് അവർ പറയുന്നത്.
അപ്പൊ ഞങ്ങള് ആകെ ടെൻഷനായി ബാങ്കിൽ പോയി. ബാങ്കിൽ പോയപ്പോ അവർ പറഞ്ഞു ഇങ്ങനെ ഒരു അക്കൗണ്ട് ഇപ്പൊ ഇല്ലാന്നാണ് പറഞ്ഞത് ആദ്യം.
ആദ്യം ഇല്ലാന്ന് പറഞ്ഞു ഇങ്ങനെ.
അങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല നമ്പറിൽ, അതുകൊണ്ട് അത് ആ ബാങ്കിൽ പോയി ഹോൾഡാക്കി എടുക്കണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് പിന്നെ പകുതി സമാനായി. പിന്നെ നോക്കിയപ്പോഴാണ് പറയണ അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ട് ഒറീസയില്.
അത് ഭയങ്കര ടെൻഷനായി.
ആകെ പോയി.
അപ്പൊ ആ ബ്രാഞ്ച് ഒറീസയിലത്തെ ബ്രാഞ്ചിലേക്കാണ് പോയെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിട്ടാ. എന്നിട്ട് നോക്കി പറഞ്ഞു ആ ബാങ്കിലേക്ക് കാശ് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്തു, അപ്പൊ പോണില്ല. അപ്പൊ എന്താ വെച്ചാ സ്വിഫ്റ്റ് കോഡും കാര്യങ്ങളൊക്കെ തെറ്റായോണ്ട് അവര് അത് ഇട്ട് കൊടുത്തിട്ടില്ല ബാങ്കിലേക്ക്. അപ്പൊ അവര് പറഞ്ഞു ഇത്ര ദിവസം കൊണ്ട് റിട്ടേൺ പോവും, റിട്ടേൺ പോയിട്ട് അത് നിങ്ങൾക്ക് റിട്ടേൺ പോകുന്നു പറഞ്ഞു. റിട്ടേൺ പോകണത് കാണല്ലേ, എന്ന് വെച്ചാ ബാങ്ക് അവധി. ആ സമയത്താണെങ്കിലോ ഫുൾ ബാങ്ക് അവധി, 4-5 ദിവസമൊക്കെ ബാങ്ക് അവധി.
ബാങ്ക് അവധി, ഫുള്ള് ബാങ്ക് അവധി, 4 ദിവസം കണ്ടിന്യൂസ്.
നമ്മൾക്ക് ഇങ്ങനെ ഓരോ കാര്യം ചെയ്യുമ്പോഴും പറയുന്നത് ഇത്ര വർക്കിംഗ് ഡേയ്സ്, ഇത്ര വർക്കിംഗ് ഡേയ്സ്. ആകെ ടെൻഷനായി. അന്നാലും നമുക്ക് കുറച്ച് കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞങ്ങൾ ശരിക്കും വിചാരിച്ചു നഷ്ടപ്പെട്ടു. അത് നമ്മളത് വിചാരിച്ചിട്ട് നമ്മളും കുറെ കാര്യങ്ങൾ തീരുമാനിച്ചു വെച്ചു.
നഷ്ടപ്പെട്ടു വിചാരിച്ച കൊറേ കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതൊക്കെ ഡ്രോപ്പ് ചെയ്യേണ്ട വന്ന്.
ആകെ.
അപ്പോൾ ഇതിനകത്ത് നന്ദന പറയുന്ന കാര്യങ്ങൾ ഇത്രയാണ്. ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇവർ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ യൂട്യൂബിന്റെ ഇൻകം വരുന്നതിൽ, ഏർണിങ്സ് വരുന്നതിൽ ചേഞ്ച് ആയിട്ട് അങ്ങനെ ഇവർ കൊടുത്തു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളും അവർ ചെക്ക് ചെയ്യുന്ന സമയത്ത് അവർക്ക് വേറൊരു അക്കൗണ്ട് ഇങ്ങനെയുണ്ട്, ഇവരുടെ ചേഞ്ച് ചെയ്തിട്ട് കൊടുത്ത ആ സെയിം അക്കൗണ്ട് ശരിക്കും ഒറീസയിലെങ്ങാനും ഉണ്ട്, ആ അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ടെന്നുള്ള രീതിയിൽ അവർക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ജോലിയാണെങ്കിലും നമ്മളൊരു ജോലി ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ അതിൻ്റെ സാലറിയും കാര്യങ്ങളൊക്കെ വരാനിരിക്കുന്ന സമയത്ത് അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകാതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാകുന്നൊരു വേവലാതി അല്ലെങ്കിൽ ടെൻഷൻ, അതിനെക്കുറിച്ചിട്ടാണ് അവർ പറയുന്നത്. ആ ഒരു പൈസ വെച്ചിട്ട് അവർ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷേ അത് വരാതായിരുന്നപ്പോൾ അവർക്ക് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്നാണ് ഇവരിവരുടെ വീഡിയോയിൽ പറയുന്നത്. എന്നാൽ ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഇവരുടെ അമ്മയുടെ ഭാഗത്ത് നിന്നും വേറൊരു വീഡിയോ വന്നേക്കുവാണ്. ഭയങ്കരമായിട്ട്, അതായത് ഇതുവരെയും എൻ്റെ വീട്ടിൽ നിന്നിട്ട് ഇവക്ക് ഇങ്ങനെ ഒരു പൈസക്ക് ക്ഷാമം വന്നിട്ടില്ല, ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അതിനെ ഭയങ്കരമായിട്ട് എന്തോ വലിയൊരു ഇഷ്യൂ ആക്കിയിട്ട് കാണിച്ചുകൊണ്ടാണ് അവർ വീഡിയോ ചെയ്തേക്കുന്നത്. നമുക്ക് ആദ്യം എന്തായാലും മുളകിലെ ആ ഒരു അമ്മയുടെ വീഡിയോയിലേക്കും കൂടി പോവാം.
അവന്റെ വീടോടുള്ള ബുദ്ധിമുട്ട് ഞാൻ അറിഞ്ഞിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞൊരു കാശിന്റെ ബുദ്ധിമുട്ട് അറിഞ്ഞിട്ട് ഞാൻ പിന്നെ അതൊരു അങ്ങനെ പറയാം, ഞാൻ ഒരു മാസം കാശ് കിട്ടാണ്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടി എന്നൊരു വാക്ക് പറഞ്ഞപ്പോ കല്യാണം കഴിഞ്ഞ ഒരു മാസം ആകുമ്പോഴേക്കും നമ്മൾ കാശ് കിട്ടാണ്ട് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ ഇത്രയും വർഷം നമ്മൾ മക്കളെ നോക്കി വളർത്തി പല ഘട്ടങ്ങളിലൂടെ ഞങ്ങൾ വരുമ്പോ ഞാൻ എന്റെ ഭർത്താവ് എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവർ പറയുന്നത് ഇവർ ഭയങ്കരമായിട്ട് അനുഭവിച്ചിട്ടുണ്ട്, ഇവർക്ക് ഭയങ്കരമായിട്ട് പണത്തിനൊക്കെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇവിടം വരെ എത്തിയെന്നാണ്. അതുള്ള കാര്യവും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. കാരണം ഇവർക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അതിൻ്റെതായ മക്കളെ വളർത്താനും കാര്യങ്ങളൊക്കെ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതാണ് അവരും പറയുന്നത്. പക്ഷേ അവർ പറയുന്ന വേറൊരു കാര്യമുണ്ട്, കല്യാണം കഴിഞ്ഞ് ഒരു മാസം ആയപ്പോഴത്തേക്കും ഇത്രയും ബുദ്ധിമുട്ട് ഉണ്ടായി എന്നുള്ള രീതിയിലെടുത്ത് പറയുന്നുണ്ട്. എനിക്ക് ഈ ഒരു സംഭവം, ഇവരുടെ കാര്യം ഈ ഒരു സംഭവമായിട്ട് വലിച്ചിട്ടിട്ട് ഇങ്ങനെ പറയേണ്ട ആവശ്യം വീണ്ടും ഉണ്ടോ എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തിനാണ് ഇവർ വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കിയിട്ട് അതുമായിട്ട് കണക്ട് ചെയ്ത് പറയുന്നത്, അല്ലെങ്കിൽ അവരെ എന്തിനാണ് ഇതിനകത്തേക്ക് വലിച്ചിടുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. കാരണം അവർക്ക് യൂട്യൂബിന്റെ റവന്യൂ ഒരു മാസം കിട്ടാതിരിക്കുമ്പമുള്ള ആ ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് അവർ പറയുന്നത്. അല്ലാതെ അവർക്ക് വേറെ എന്തെങ്കിലും പൈസ കിട്ടാത്ത പ്രശ്നമോ അല്ലെങ്കിൽ വേറെ പൈസ ഇല്ലാതിരിക്കുന്ന പ്രശ്നമോ ഉണ്ടെന്ന് അവർ പറയുന്നില്ല. നന്ദനയുടെ ഇൻകം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നന്ദനക്കൊരു വീഡിയോ ചെയ്ത് എഡിറ്റ് ചെയ്ത് നമ്മളൊരു സമ്പത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്, നമ്മുടെ ഒരു ഹാർഡ് വർക്ക് ചെയ്തൊരു കാര്യം ചെയ്തിട്ട് അതിനൊരു സംഭവം വരേണ്ട, ഒരു ഏണിങ്സ് വരേണ്ട സമയത്ത് വരാതിരിക്കുമ്പോൾ ഒരു ടെൻഷനെ കുറിച്ച് മാത്രമാണ് അവർ പറഞ്ഞേക്കുന്നത്.
ഇനിയിപ്പോ പൊന്നു ഷെബിന അവർ ഒറ്റയ്ക്കായിരുന്നു ജീവിതത്തിൽ.
അതെ, അവര് ആരുമില്ല.
കല്യാണം ഒളിച്ചോടിയപ്പോ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമുള്ള ഒരാളാണ് അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് വിഷമം. അപ്പൊ ആ ഒരാളുമായി കാശ് കിട്ടാൻ അത്രക്ക് ഉരുകി ടെൻഷൻ അടിച്ചെന്ന് പറഞ്ഞപ്പോ ഞാൻ ഞെട്ടിട്ടാ.
ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട് പൊന്നു ഷെബിനും ഓൾറെഡി വേറെ ഇതായിട്ട് പോയതാണ്, അപ്പോൾ അവരാണ് പറഞ്ഞിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു, അവർക്കാരും സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നില്ല. പക്ഷെ ഇവർക്ക് വീട്ടിലും ആൾക്കാരും എല്ലാവരും ഉണ്ടായിരുന്നിട്ട് ഇവരിങ്ങനെ പറയുന്നു. ഇത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം യൂട്യൂബ് ആണെങ്കിലും എന്ത് ജോലിയാണെങ്കിലും നമ്മൾ ഒരു ഹാർഡ് വർക്ക് ചെയ്ത് അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് അതിൻ്റെ അകത്ത് കറക്റ്റ് ടൈമാകുമ്പോൾ പൈസ കിട്ടാതിരിക്കുമ്പം എന്താണ് പറ്റിയെന്ന് അറിയാതിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് അവർ പറയുന്നത്. അല്ലാതെ അവർക്ക് ചോറ് തിന്നാനും അല്ലെങ്കിൽ ഫുഡ് വാങ്ങാനും പോലും പൈസ ഇല്ലാതിരിക്കുന്നു എന്നൊന്നും അവരെവിടെയും പറഞ്ഞതായിട്ട് ഞാൻ ആ വീഡിയോയിൽ കണ്ടില്ല.
പിന്നെ കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ട് കാര്യമില്ല, അത്രേ ഉള്ളൂ.
അതല്ല, അങ്ങനെ ഞാനതല്ല പറഞ്ഞത്.
അത്ര എനിക്ക് പറയാനുള്ളൂ.
അപ്പോ നിങ്ങളൊന്ന് ആലോചിക്കുക. ഇങ്ങനെ പെൺകുട്ടികൾക്കുള്ള ഉപദേശമാണ് ഞാൻ തരുന്നത്, ചെറിയ ഉപദേശമായാലും നമ്മളെടുത്ത് ചാടി പോകുമ്പോൾ പിന്നെ അവിടെ നമ്മൾ അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളില്ലേ, അത് എത്രത്തോളം എന്താണെന്ന് ഇത്രയും വർഷം ഈ വീട്ടിൽ ജീവിച്ചിട്ട് ഒരാൾക്ക് ഇത്ര ബുദ്ധിമുട്ടോ വിഷമം ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ഓരോ ഘട്ടത്തിലും കാശിനു വേണ്ടി ഞാനും അനുവേട്ടനും ഉരുകി തീർന്നത്. ഇപ്പോ ഈ 2 ദിവസം മുന്നേ അടക്കം
ഇവർ പറയുന്ന കാര്യം ഇനിയെങ്കിലും പെൺകുട്ടികൾ ഇങ്ങനെ എടുത്ത് ചാടിയിട്ട് ഓടി പോകരുത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇതുമായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് അവരവിടെ അവർക്കവിടെ വേറെ പ്രശ്നമോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ ഒരു ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഉള്ളതായിട്ട് അവരിതുവരെയും പറഞ്ഞിട്ടില്ല. നന്ദനയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ആ ഒരു കെട്ടിക്കൊണ്ടുപോയ അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നോ അവർ വീഡിയോസിലൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് വന്ന് സംസാരിക്കുന്നതും. അതുപോലെ തന്നെ അവരുടെ അച്ഛനമ്മയാണെങ്കിലും അവർ അമ്പലങ്ങളിൽ പോകുന്നതും ഒരുമിച്ച് പോകുന്നതും എല്ലാം വ്ളോഗായിട്ട് വരുന്ന സമയത്ത് അവർക്ക് അവിടെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉള്ളതായിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നുമില്ല. അപ്പം അത് ഇതുവരെയും അവരത് വന്നിട്ട് പറഞ്ഞിട്ടുമില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് നന്ദന പറഞ്ഞിട്ടുമില്ല. പക്ഷെ ഇവരാകെ ഇതിൻ്റെ അകത്ത് പറഞ്ഞേക്കുന്നത് യൂട്യൂബിന്റെ കാര്യം മാത്രമാണ്. അതുമായി കമ്പയർ ചെയ്തിട്ട് ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോന്ന് എനിക്ക് മനസ്സിലാകുന്നു.
അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ മക്കളെ നിന്നിട്ട് കൊടുക്കലോ കുടിക്കോ അവരുടെ ഒരു കാര്യം ഒരു കുറവോ അവരുടെ ബുദ്ധിമുട്ടോ ഞങ്ങൾ കാണിക്കണില്ല. പിന്നെ കുറെ ആൾക്കാർക്ക് പക്ഷെ ഞങ്ങൾ വീട് പുതുക്കി പുതുക്കി പുതുക്കി, അതായത് ഒരു വാക്ക് ഈ തള്ളറിൽ കുറെ കാശ് അതായത് വീട് ഞങ്ങളെ വീട് ഞങ്ങൾ ആ വീട് എന്താക്കണം.
പൂത്ത കാശ് അങ്ങനെ പറയാം.
അപ്പൊ അതിന്റെ ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞു. അപ്പൊ ഞാനൊരു ക്വസ്റ്റ്യൻ വായിക്കട്ടെ. എന്തായാലും നിങ്ങൾ കുഞ്ഞിനെ ഒളിച്ചോടുന്നതിന് മുന്നേ വീഡിയോയിൽ വന്ന് വെഡിങ് നടത്താൻ ക്യാഷ് ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. സഹതാപത്തിന് കിട്ടാൻ വേണ്ടി അല്ലായിരുന്നു അത്, അങ്ങനെ ആൾക്കാർ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ പറഞ്ഞു അല്ല അത് സത്യമായിരുന്നു എന്ന്. പിന്നെ അവൾ പോയി സെയിം വീക്ക് നിങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്തപ്പോ നിങ്ങൾ പറഞ്ഞു അതും ഓൾറെഡി പ്ലാൻ ചെയ്തതായിരുന്നു, അല്ലാതെ അവൾ പോയത് കൊണ്ട് അല്ല എന്ന്. അപ്പോ ഓൾറെഡി പ്ലാൻ ചെയ്ത് എന്നാൽ അപ്പോ അതിനൊക്കെ നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഉണ്ട് അല്ലെ, കല്യാണം നടത്തി കൊടുക്കാൻ ക്യാഷ് ഇല്ല അല്ലെ? ഇതൊക്കെയാണ് കുട്ടി എഴുതിക്കുന്നത്. കുട്ടി
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വരും. കാരണം ഇവർ തന്നെയാണ് ഇവരുടെ ലൈഫിൽ എല്ലാ ചെറിയ കാര്യങ്ങൾ പോലും എടുത്തിട്ട് പുറത്തിട്ടിട്ട് എല്ലാം വ്ളോഗായിട്ടും ഓരോരോ കാര്യങ്ങളായിട്ടും വന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ അവർ പറയുന്നൊരു കാര്യമുണ്ട്, കല്യാണം നടത്തിക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞ ആൾക്കാർ കല്യാണം നടത്തിക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞ ശേഷം കുഞ്ഞിനെ ഒളിച്ചോടി പോയ ശേഷം അതേ ആഴ്ച വീടിന്റെ പണിയും കാര്യങ്ങളൊക്കെ നടത്താൻ നിങ്ങൾക്ക് എവിടുന്ന് പൈസ കിട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. കാരണം നിങ്ങൾ തന്നെയാണ് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പബ്ലിക്കായിട്ട് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ആൾക്കാർ ചോദിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ.
എന്താണ് പറയുന്നത്?
ഇത് കൂട്ടുകക്ഷിയാണ്, അത് നമുക്കറിയാം.
എന്റെ കൂട്ടുകക്ഷിയായാലും എന്റെ പൊന്നു മോളെ മോനെ ആരായാലും ചേച്ചി സഹോദര സഹോദരി ആരായാലും എന്റെ അന്ന് പറഞ്ഞ സെയിം ഡയലോഗിനാണ് ഞങ്ങളുടെ കയ്യിൽ കാശില്ല. സ്ഥല ചേട്ടനോട് ഇത് ഞങ്ങളുടെ കല്യാണത്തിനേക്കാൾ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്ഥലം കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് എനിക്ക് 1 ലക്ഷം എനിക്ക് തരണം, എന്റെ കിച്ചൺ സെറ്റ് ചെയ്ത് തരണം എന്താന്ന് വെച്ചാൽ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. ഇവരിങ്ങനെ ഭയങ്കരമായിട്ട് ഊതി വലിപ്പിച്ചിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നു. അതായത് അവരുമായി കണക്ട് ചെയ്തിട്ട് അവർക്ക് പൈസ ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ളത്. അവർ പറഞ്ഞത് ആകെ യൂട്യൂബിൻ്റെ ഇഷ്യൂ ആണ്. അതായത് യൂട്യൂബിൽ എന്തെങ്കിലും ഇഷ്യൂസ് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്ക് നമുക്ക് ഭയങ്കരമായിട്ട് ഒരു എന്താ പറയുക, എന്തായി എന്ത് പറ്റിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇതാവും. കാരണം നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നതും ഭയങ്കരമായിട്ട് എഡിറ്റ് ചെയ്യാനൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ എഫേർട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് തിരിച്ച് കിട്ടാതിരിക്കുമ്പം ഓഫ് കോഴ്സ് അതിൻ്റേതായ സങ്കടം ഉണ്ടാവും. അത് മാത്രമാണ് അവർ പങ്കുവച്ചേക്കുന്നത്. അപ്പം ഈ കുറച്ച് മുൻപ് ഇതിനൊരു റിപ്ലൈ എന്നോണം ഈ നന്ദനയും അതുപോലെ തന്നെ അവരുടെ ഭർത്താവും കൂടിയിട്ട് ഒരു വീഡിയോ ഒരു Q&A വന്ന സമയത്ത് അതിനകത്ത് ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ അവർ നല്ല രീതിയിലൊരു മറുപടി കൊടുക്കുന്നുണ്ട്. കാരണം അവരിതിനൊന്നും ഇടപെടാനോ അല്ലെങ്കിൽ ഈ ഒരു ഇഷ്യൂ എതിരായിട്ട് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂ ആക്കാൻ അവർ നിൽക്കുന്നില്ല. അപ്പോൾ അവരുടെ നല്ല രീതിയിലൊരു പ്രതികരണം തന്നെയാണ് വന്നേക്കുന്നത്. അവരെന്താണ് പറയുന്നത് കൂടി കേട്ടോക്കാം.
പറഞ്ഞത് എന്താ മറുപടി? നിങ്ങൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാണോ? അത് വളരെ ബുദ്ധിമുട്ടിലാണ്. കഞ്ഞി കുടിക്കാൻ പോലും നോക്കില്ലാണ്ട് കൊണ്ടുവന്നറിയാം.
പറയട്ടെ, ഞാൻ കാണിക്കുന്ന ചിരിയുണ്ട്. എന്താ പറയാന്ന് വെച്ചാൽ നമ്മള് ആ വീഡിയോയിൽ വ്യക്തമായി പറയുന്നത് നമ്മൾ ബുദ്ധിമുട്ടിന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നമ്മൾ സമ്പാദിച്ചൊരു കാശ് വരാണ്ടായിട്ടൊരു ടെൻഷൻ, നമ്മൾ മറ്റുള്ള അക്കൗണ്ടിലേക്ക് പോവോ, അതോ ഇത്രയും നമ്മൾ സമ്പാദിച്ച അത് കഷ്ടപ്പെട്ട് തന്നെ വീഡിയോ ഇട്ട് ഉണ്ടായിരുന്ന കാശ് പോവോ എന്നുള്ളൊരു ടെൻഷൻ ആയിരുന്നു കേട്ടോ. അതായത് നമുക്ക് ജീവിക്കാൻ മാറില്ല എന്നല്ല പറഞ്ഞത്. ആ സമയത്ത് നമ്മുടെ വീഡിയോസ് കണ്ടാൽ അറിയാം നമ്മളെ അത്രയും കാശില്ലാണ്ടിരിക്കുന്നില്ല, നമ്മൾ പുറത്തു പോകുന്നത് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ പറഞ്ഞത് എന്റെ ഒരു ഐഫോൺ മേടിക്കണ ആഗ്രഹമാണ് ഞാൻ പറഞ്ഞത്. അത് എന്റെ കാശ് തന്നെ മേടിക്കണമെന്ന് എനിക്ക് പണ്ട് തൊട്ടേ ആഗ്രഹമാണ്. അതാരും മേടിച്ചാലും എനിക്കില്ല, ഞാൻ തന്നെ മേടിച്ചതെന്നു ആ ഒരു കാര്യമാണ് പറഞ്ഞത്. അല്ലാതെ നമുക്ക് കാശിന് ഇത് വേറെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല, ഇനി വരുമെന്ന് അറിയില്ല.
ഇനി ഇപ്പൊ ഏതൊരു കോടീശ്വരന്മാരും ഒറ്റ നിമിഷം മതില്ലാണ്ടാവും.
പിന്നെ ഇപ്പൊ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല,
അപ്പൊ ഇപ്പൊ ബുദ്ധിമുട്ടില്ല. ഇപ്പൊ ബുദ്ധിമുട്ടാവുകയാണെങ്കിൽ അതനുസരിച്ച് നോക്കും, ആ മാനേജ് ചെയ്ത് പോകും.
അത് ഞങ്ങൾ തന്നെ മാനേജ് ചെയ്ത് മുന്നോട്ട് പോകും.
അതാണ്
നമ്മളതിൽ കാശിന് ബുദ്ധിമുട്ട് വന്നല്ല പറഞ്ഞ് നമുക്ക് വേറെ കാശ് വരാണ്ടായപ്പോ നമുക്കൊരു ടെൻഷനും ആ സമയത്ത് ഒരു ഭയങ്കര ടെൻഷനായിരുന്നു.
അതായത് ഇപ്പൊ യൂട്യൂബ് എന്ന് പറഞ്ഞ ഒരു വരുമാന മാർഗമാണ്, ജോലിയാണ്, കുഞ്ഞിന്റെ ജോലിയാണ്.
അതുണ്ടാവല്ലോ അതിപ്പോ ഏതൊരാൾക്കാരും.
ആ ജോലിക്ക് നമ്മ സാലറി കിട്ടിയിട്ടില്ല.
ആ
ആ സാലറി കിട്ടാണ്ടാവുമ്പോ നമ്മ ഓൾറെഡി ഇപ്പൊ ഞാൻ വർക്ക് എടുത്തിട്ട് എനിക്ക് വർക്കിന്റെ പൈസ തന്നിട്ടില്ല.
അത് നമുക്ക് കിട്ടാതാവോ പോവോ എന്നൊക്കെ ഒരു ടെൻഷൻ നമുക്ക് ഉണ്ടാക്കും.
അപ്പൊ ഞാനത് അന്വേഷിക്കും, എന്താ എന്താണ് കിട്ടാത്തത്, എന്താ കാരണം.
നമ്മളെ എത്ര കാശ് സമയത്ത് കയ്യിലുണ്ടെങ്കിലും നമ്മൾ തന്നെ
ആ അന്വേഷിക്കാം. അത് 10,000 ആയിക്കോട്ടെ, 20,000 ആയിക്കോട്ടെ, ലക്ഷങ്ങളായിക്കോട്ടെ, എന്തായിക്കോട്ടെ, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ ഇത്ര ഹാർഡ് വർക്ക് ചെയ്ത് ഇത്രയും ഇപ്പൊ എഡിറ്റിംഗ് ആയാലും എന്താണെങ്കിലും ടൈം അതിനുവേണ്ടി നമ്മൾ ടൈം മാറ്റി വെച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് എല്ലാം. ഏത് ചെറിയ ജോലിക്കും അതിന്റേതായ ഒരു മഹത്വമുണ്ട്, എന്ത് ജോലിക്കും. അപ്പൊ അതിന്റെ കാശ് കിട്ടിയില്ലെങ്കിൽ നമ്മ അത് ചോദിച്ചതാണ്. നമ്മ അതിനെ എന്തോരം പേര് നമ്മളെ സഹായിച്ച്, ഒരുപാട് പേര് നമ്മ അതിനെ.
അതായത് നമ്മളൊരു കാശില്ലാതെ നമ്മൾ ബുദ്ധിമുട്ടിരിക്കില്ല ഇതുവരെ. ഇപ്പൊ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന് ഇതുവരെ എനിക്ക് കാശില്ലാതെ ഒരു ബുദ്ധിമുട്ടേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇനി വരികയാണെങ്കിൽ ഞങ്ങൾ തന്നെ സോൾവ് ചെയ്ത് അങ്ങനെ കൊടുത്തു അല്ലെ, അത്രേ ഉള്ളൂ മറുപടി.
അതെ, അത്രേ ഉള്ളൂ.
അല്ലാതെ വേറെ ഇതൊന്നും എനിക്ക് ഇഷ്യൂസ് ആക്കി എടുത്തിടേണ്ട ഒരു ആവശ്യമായിട്ട് എനിക്ക് തോന്നിയില്ല.
ഞാൻ ഇതൊക്കെ ഇതൊന്നും ഫണ്ടായിട്ട് കാണുന്നത്.
നമ്മൾ പറഞ്ഞത് എന്താ അർത്ഥം എന്ന് മനസ്സിലാക്കാതെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഇതിനകത്ത് അവർ പറഞ്ഞേക്കുന്നത് ഇവർ ഇത്ര വലിയ ഇഷ്യൂ ആയിട്ടൊന്നും എടുത്തിട്ട് അവരതിന് റിപ്ലൈ കൊടുക്കുന്നില്ല. പക്ഷെ ഇവർ കാശിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അല്ല, അതായത് ഈ ഒരു പൈസ വരാണ്ടിരുന്നൊരു സമയത്ത് ഇനിയിപ്പം ഈ അമ്മയുടെ അക്കൗണ്ടിലേക്കാനും പോയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് പിന്നാലെയാണ് ഇങ്ങനെ ഒരു വീഡിയോ വന്നതെന്നൊക്കെയാണ് പറയുന്നത്. അതായത് ആകെ അവർ വിളിച്ചിട്ട് സംസാരിച്ചതെന്ന് പറയുന്നത് ഇങ്ങനെ ഇവർക്ക് അക്കൗണ്ടിലേക്ക് വരാത്ത പൈസ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടോ എന്ന് മാത്രം ചോദിച്ചു. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ തന്നെ കോള് വെച്ചു, അല്ലാതെ വേറെ ഒന്നും സംസാരിച്ചില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും ഇങ്ങനൊരു വീഡിയോ ഒക്കെയാണ് വന്നേക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ അത് അങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്കും അത് വലിയൊരു ഇഷ്യൂ ആക്കിയിട്ട് വീഡിയോ അല്ലെങ്കിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് അവരുടെ അടുത്ത് പോയി ചോദിച്ചത്, അല്ലെങ്കിൽ പൈസ ഇല്ലാതെ ഇരിക്കുവാണെന്നുള്ള രീതിയിലൊക്കെ ആക്കിയിട്ട് വീഡിയോ ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ അവർ പറഞ്ഞതുപോലെ തന്നെയുള്ളൊരു കാര്യം, സ്വാഭാവികമായിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് ഇപ്പം പുറത്തുനിന്ന് കാണുന്നവർക്ക് വീഡിയോ ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. പക്ഷെ ഇത് വീഡിയോ ചെയ്യുക, ഇത്രയും ലെങ്ത്തുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ആ വീഡിയോസ് എഡിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ അതിനായിട്ടുള്ളൊരു സമയം നമുക്ക് വേണം. അതിന് നല്ല ക്ഷമയോടുകൂടി ഇരുന്ന് നല്ല വൃത്തിക്ക് ഇരുന്ന് എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് തംബ്നെയിൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അത് അപ്ലോഡ് ചെയ്യാന്ന് പറയുന്നത് അതൊരു വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പം അതിന് അത്രയും ഇതായിട്ട് ഒരു സമയം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ് വീഡിയോ ഇടുക എന്ന് പറയുന്നതും എടുക്കുക എന്ന് പറയുന്നതും എഡിറ്റ് ചെയ്യുക എന്ന് പറയുന്നതൊക്കെ. അപ്പം അതിൻ്റേതായൊരു അവസാനം ഇത്രയും വീഡിയോസ് കാരണം ഒരു മാസം നമ്മൾ ഇത്രയും ചെയ്തിട്ട് അവസാനം അതിൻ്റെ ഒരു സാലറി, ജോലി ചെയ്തിട്ട് അതിൻ്റെ സാലറി എന്ന് പറയുന്ന സംഭവം ക്രെഡിറ്റ് ആകാതിരിക്കുമ്പം സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നൊരു ടെൻഷൻ കാര്യങ്ങൾ അവർക്ക് ഉണ്ടായിരുന്നു. അതിനി വേറെ ആരുടെയെങ്കിലും അക്കൗണ്ടിലേക്ക്, അതായത് ഇവർ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ട് അവസാനം ആ പൈസയൊക്കെ വേറെ ആൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ, ഫ്രീ ആയിട്ട് ഇങ്ങനെ കിട്ടുക എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ചും വിചാരിച്ചിട്ടാണ് അവരത്രയും പാനിക്കായത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ നന്ദനൊക്കെ ഒരു ഐഫോൺ വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ആ ഒരു ഐഫോൺ വാങ്ങാൻ വേണ്ടിയിട്ട് വെച്ച ഒരു പൈസ, ആ ഒരു പൈസ വേറെ ഇങ്ങനെ പോയി എന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ടെൻഷനും അതിൻ്റെ പുറത്താണ് അവരിങ്ങനെ പറഞ്ഞേക്കുന്നത്. അല്ലാതെ വേറൊന്നുമില്ല. അതിങ്ങനെ ഭയങ്കരമായിട്ട് കുത്തി പൊന്തിച്ചിട്ട് വലിയ ഇഷ്യൂ ആക്കിയിട്ട് ഇങ്ങനെ ഇടേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നില്ല. അപ്പോൾ എന്തായാലും ഈ അമ്മയുടെ ഭാഗത്തുനിന്നും എന്തിനാണ് ഇങ്ങനെയുള്ള, അതായത് ഓൾറെഡി ഇതെല്ലാം കഴിഞ്ഞ് പോയതാണ്, ഇനി വീണ്ടും എന്തിനാണ്, അതായത് ഇതിനി കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കണ സമയം ആ ഒരു രീതിയിലാണ് വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോസ് ഇവർ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ആവശ്യമില്ല എന്നാണ് എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായ ഒരു കാര്യം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.